എൻ്റെ പേര് ലിബി ഫ്രാൻസിസ് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാല് പതിനാല് വർഷമായി രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഒരു പ്രതീക്ഷയും എനിക്കില്ല കാരണം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇനി ഒരു ഡോക്ടർമാരെയും കാണാനില്ല ലാസ്റ്റ് മൂവാറ്റുപുഴയിൽ സെബൈൻ ഡോക്ടറെടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല ഒന്നെങ്കിൽ നിങ്ങൾ കുട്ടികളെ ദത്തെടുക്കുക അല്ലെങ്കിൽ വേറൊരാളുടെ ഗർഭം ധരിച്ച് കുഞ്ഞിനെ നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ സബൈൻ നിന്ന് പറഞ്ഞു വിട്ടത് അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ ഡോക്ടറെ ഞാൻ ആലോചിച്ചിട്ട് ഡോക്ടറെ ഡോക്ടറെടുത്ത് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു അപ്പം ഡോക്ടറിനോട് പറഞ്ഞു നിങ്ങൾക്ക് നൂറ് ശതമാനം രണ്ട് പേർക്കും കുട്ടികൾ ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാന്ന് പറഞ്ഞു ഞാൻ അന്ന് അവിടുന്ന് പോരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് എന്താ ആരും മുഖത്ത് ഞാൻ കരയോ എൻ്റെ വിഷമം കാണിക്കുമോ ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല കുട്ടികളില്ലാത്തത് പലസ്ഥ പലരും പല പ്രാവശ്യം എൻ്റെ കളിയാക്കിയിട്ടുണ്ട് അപ്പോളൊക്കെ ഞാൻ അവർക്ക് ചിരിച്ചു കൊണ്ട് കുറേ പേരോരുണ്ട് കുട്ടികളില്ലാത്തത് നിങ്ങളുടെ സുഖം തേടിയിട്ടാണ് പക്ഷെ നമുക്കറിയുള്ളൂ നമ്മുടെ വിഷമം എന്താണെന്ന് അങ്ങനെ ഞങ്ങൾ പോന്നു ഞാൻ പേരാമംഗല അക്ഷയിൽ ജോലി ചെയ്യുന്നതാണ് അവിടെ ചേച്ചി ഒരു ചേച്ചി വന്നിട്ട് എന്നെ പറഞ്ഞു മോളെ നീ എൻ്റെ കൂടെ കൃപാസനത്തിലേക്ക് വായോ നമുക്ക് എന്തായാലും ഉടമ്പടി എടുക്കുന്നീ കിട്ടോ കിട്ടില്ല എന്നല്ല ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ നിനക്ക് ഒരു കുഞ്ഞിനെ കിട്ടും അതുവരെ ഞാൻ മുടങ്ങാതെ കൃപാസനത്തിൽ പോയിരിക്കും നിനക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ എലിയാമ്മേച്ചയോട് പറഞ്ഞു എലിയാമേച്ചി അത് വെറുതെയാണ് ഇത്രയും വലിയ ഡോക്ടർമാർ പറഞ്ഞില്ല പിന്നെ എന്തിനാ വായുവെന്ന് പറഞ്ഞിട്ടാണ് എന്നെ എലിയാമ്മേച്ചി ഈ കൃപാസനത്തിൻ്റെ പടിയിലേക്ക് കൊണ്ടുവന്നത് ഇവിടെ ഉടമ്പടി എടുത്തു അച്ഛൻ തല തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പം അച്ഛൻ എല്ലാവരും തലയും തൊട്ട് വേഗം ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ കൈ വെച്ച് പോവാച്ചാണ് അപ്പം ഞാൻ അച്ഛ അച്ഛൻ എന്നെ കണ്ടിട്ടാണോ വിളിച്ചത് എൻ്റെ വിഷമം ചോദിച്ചു ഇങ്ങോട്ട് വാന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു അച്ഛ എനിക്ക് ഇത്ര വർഷമായി പതിമൂന്ന് വർഷം കഴിഞ്ഞ് എനിക്ക് പിള്ളേരായിട്ടില്ല അച്ഛ ഡോക്ടർമാരൊക്കെ ഇങ്ങനെയാണ് പറയണതെന്ന് അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞെന്താണെന്ന് അറിയോ അവളെ നീ വിഷമിക്കേണ്ട നിനക്ക് കുട്ടികളുണ്ടാവും ഞാനാ പറയണേന്ന് പറഞ്ഞു ആ ഒരു വാക്ക് എല്ലാവരും എത്ര കളിയാക്കിയാലും ഞാൻ മാതാവിനോട് പറയും മാതാവേ എനിക്ക് നീ കുഞ്ഞിനെ തരണം നീ തരുന്ന കുഞ്ഞിനെ ഒരു കുഴപ്പമൊന്നുമില്ലാത്ത കുഞ്ഞ് ആയിരിക്കണേ തരാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയി രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ഞാൻ വിശേഷമായി ദൈവം അനുഗ്രഹിച്ച വിശേഷമായത് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ല പല പ്രാവശ്യം വിശേഷമായി ഇപ്പോൾ റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് ഞാൻ പോലും അറിയാണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തലകറങ്ങി വീണത് അപ്പോൾ ഞാൻ വിചാരിച്ചു ഷുഗർ കൂടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് അതിന് മൈൻഡ് ചെയ്തില്ല പിന്നെയാണ് ഡോക്ടറെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഡോക്ടർ പറയണത് താൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത് പറയുന്നു അങ്ങനെ യാതൊരു കുഴപ്പമില്ലാണ്ട് എന്താ പറയുക എനിക്കൊരു കുഞ്ഞിനെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ആറാം തീയതി എനിക്ക് മാതാവിൻ്റെ ദിവസം തന്നെ നമ്മുടെ അന്നമാതാവിൻ്റെ പെരുന്നാളിടെ അന്ന് ഒരു കുഴപ്പമോ ഡോക്ടർമാർ ആദ്യം പറഞ്ഞു ഓപ്പറേഷൻ ആവുമെന്ന് പറഞ്ഞു പ്രസവത്തിൻ്റെ ദിവസം അടുത്ത് വന്ന എട്ട് വയട്ടിലേക്ക് കടന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു പ്രസവമായിരിക്കും ഓപ്പറേഷൻ വേണ്ടി വരില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഒരു കുഴപ്പമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും കൂടാതെ എനിക്ക് എനിക്കെൻ്റെ മാതാവ് ഒരു നല്ലൊരു ഓമനക്കുടത്തിന് എനിക്ക് തോന്നുന്നു മാതാവിന് നന്ദി യേശു സ്തുതി ടിച്ച് ശക്തമായി കൈടിച്ച് ദൈവത്തിന് നമുക്ക് ഒരു ജീവിതത്തിൽ ദൈവം പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയനും വീട്ടുകാരും തമ്മില് ഭയങ്കര വഴക്കിലായിരുന്നു അത് പറയണ്ടെന്ന് വെച്ച് കൂടിയുള്ളതാണ് അതുകൊണ്ടാണ് മാതാവിന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു എൻ്റെ അണിയനും അപ്പനും അമ്മയും എല്ലാവരും കൂടിയിട്ട് സ്നേഹത്തിൽ പോകണേ വഴക്കൊന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞു അതേപടി തന്നെ രണ്ടായിരത്തി ഇരുപത് ജൂ ഒക്ടോബറിൽ അവൻ ഞങ്ങളുടെ ഒക്ടോബറിലെ നവംബർ ലാസ്റ്റിൽ അവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയും ചെയ്തു അതും മാതാവിന്ന് വലിയൊരു അനുഗ്രഹമായിരുന്നു ആരോട് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ ഞാൻ അവന് വേണ്ടിയിട്ട് ഒരുപാട്

ദൈവം കൊടുത്ത വലിയ അനുഗ്രഹമാണ് ഈ രണ്ട് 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 ഞാൻ ഞാൻ മാധവനോട് ചോദിച്ച അനുഗ്രഹം അനുഗ്രഹം ആ ആ ആ ആറ് ആറ് നിയോഗം നിയോഗം എഴുതാന്ന് നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എത്ര വർഷമായിട്ട് പിണക്കത്തിലായിരുന്നു നാളായിട്ട് ലിബൻ ലിബൻ സന്തോഷം ആ ിവനെ സന്തോഷമുണ്ടോഷ് വലിയൊരു ഭാഗ്യമാണ് സഹോദരി അമ്മ സന്നിധാനത്തിൽ വന്ന് പ്രാർത്ഥിച്ചത് ഉടമ്പടിയിലെ ഒരു പ്രമേയം തന്നെയാണത് ഉടമ്പടിയുടെ ആന്തരിക വിശുദ്ധി നടപടികൾ മൂന്നാമത്തെ പ്രമേയമാണ് സഹോദരങ്ങളോട്ട് ഏതെങ്കിലും പിണക്കത്തിലോ പിണക്കമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അത് മാറ്റപ്പെടണം ക്രിസ്തുവിന്റെ ബൈബിളിലെ ഉപദേശവും തന്നെയാണ് മത്തായി മത്തായിരഞ്ഞ്ജിരി പറയുന്ന ഈ ബലിവീഠത്തിൽ കാലുകുത്തുമ്പോൾ ആരോടെങ്കിലും വെറുപ്പ് വിദ്വേഷമോ ഉണ്ടെങ്കിൽ ബലിവസ് താഴെ വെച്ച് രമ്യതപ്പെടണം കാരണം നമുക്ക് വഴക്കടിച്ചൊരു ഫൗലോസ് പറയും പിണങ്ങാൻ നിങ്ങൾക്കത് അസ്തമയം വരെ ആകാം എന്നാണ് അത് കഴിയുമ്പോൾ ആകരുത് ഹെബ്രായർ പതിനഞ്ച് പറയും വിദ്വേഷത്തിൻ്റെ പേര് പടർന്ന് നിങ്ങൾക്ക് മരണം സംഭവിക്കാതിരിക്കാൻ ദൈവത്തിരസന നിങ്ങൾ വിശുദ്ധി പ്രാപിക്കണം വലിയൊരു അനുഗ്രഹമാണ് ലിബിയുടെ കുടുംബത്തിന് നൽകിയത് സഹോദരങ്ങൾ സ്നേഹത്തിലായി സന്തോഷത്തിലായി സർവോപരി അവർക്ക് വലിയ ഒരു വലിയ കൃപ ദൈവം കൊടുത്തു പതിനാല് വർഷമായിട്ട് സന്താനമില്ലാതിരുന്നു ഇപ്പോൾ ഇവിടെ ആദർശികമായിട്ടാണ് വന്നത് അച്ഛനെ ജസ്റ്റ് കാണാനുള്ള ഭാഗ്യം ലിപിക്ക് കിട്ടിയെന്നുള്ളതാണ് അപ്പം അച്ഛനെന്താ ലിപിയോട് പറഞ്ഞ ലിപി മൈക്കൊടുത്തു എന്റെ കൂടെ വന്നവർക്ക് ആർക്കും അച്ഛന്റെ അച്ഛന്റെ അടുത്ത് പോവാനോ അച്ഛന്റെ കൈ തൊട്ട് അനുഗ്രഹം മേടിക്കാനോ പറ്റിണ്ടായിരുന്നില്ല പക്ഷെ ഞാനാണ് അവിടെ അടുത്തെത്തിയത് എന്നിട്ട് അച്ഛൻ പോവാൻ നിന്ന സമയത്ത് ആക്കോട്ട് തിരികെ ചെയ്തത് അപ്പൊ അച്ഛൻ എന്റെ മുഖം കണ്ട് എന്റെ വിഷമം കണ്ടിട്ടായിരിക്കാം അച്ഛൻ എന്നെ വിളിച്ചത് അപ്പൊ എന്നോട് അച്ഛൻ പറഞ്ഞു എന്തായാലും എനിക്ക് കുട്ടികൾ ഉണ്ടാവും ആ ഒരു രണ്ട് വാക്കാ എന്നോട് അച്ഛൻ പറഞ്ഞോളൂ എന്തായാലും കുട്ടികൾ ഉണ്ടാവും എന്ന് പറഞ്ഞു പക്ഷെ എന്നാലും എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ നമ്മൾ മനുഷ്യന്മാരല്ലേ എല്ലാവർക്കും ഒരു തെറ്റായ ധാരണ എത്ര ഇണ്ടെന്ന് പറഞ്ഞാൽ ഒരു തെറ്റായ ധാരണ ഉണ്ടാവൂലോ അതവിടെ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു പക്ഷെ അതൊക്കെ എടുത്ത് മാറ്റി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു കൂട്ടത്തിൽ എന്നെ പോലെ തന്നെ മക്കളില്ലാത്തവരും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ അനുഗ്രഹമാണ് എനിക്ക് ഈശോ തന്നത് ആണ് ഞങ്ങള് വന്നിട്ടുണ്ടായിരുന്നത് മൂന്ന് മാസം മുടങ്ങാതെ വരാൻ പറ്റി പിന്നെ പല പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ വരാൻ പറ്റിയില്ല എങ്കിലും പ്രാർത്ഥനയിരുന്നു മാധവന്റെ പ്രാർത്ഥന ഞാൻ പഞ്ചരേത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന മുടങ്ങാതെ വിശ്വസിക്കുന്നു ദൈവം കൊടുത്ത ഉറപ്പായിട്ടും കാരണം കഴിഞ്ഞാൽ വിശ്വസിക്കുന്നുണ്ട് ഒരുപാട് ഡോക്ടർമാര് ഇനി കേരളത്തിൽ ഒരു നല്ലൊരു ഡോക്ടർ ഇല്ല പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു ദൈവം കൊടുത്ത വലിയ അനുഗ്രഹമാണെന്ന് അതെ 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 അതായത് ലിപിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് കുട്ടികളുണ്ടാകില്ലെന്ന് തീർത്തു പറഞ്ഞതാണ് ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണം വൈദ്യശാസ്ത്രത്തിന് കഴിയാതെ പോയത് ദൈവത്തിന് കഴിയും ലുക്ക ഒന്ന് നാല് മുപ്പത്തിയേഴ് പറയും ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല ഡോക്ടർ പറഞ്ഞതൊന്നെങ്കിൽ നിങ്ങൾ ദത്തെടുക്കുക എന്നുള്ളതാണിവ പക്ഷെ ഇവിടെ ലിപിയെ ദൈവം നയിച്ചു എന്നുള്ളതാണ് ലിപി ഇവിടെ വന്നു അപ്പോഴും ലിപിക്ക് വിശ്വാസമില്ല പക്ഷേ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട് നിനക്ക് കുഞ്ഞുണ്ടാകും ഇത് ഒരു വാഗ്ദാനമാണ് ലുക്ക ഒന്ന് മുപ്പത് നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് അച്ഛൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നീ മനസ്സിലാക്കേണ്ടത് നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതാണ് പുറപ്പാടിൻ്റെ യാത്രയിൽ ഇതേ വാഗ്ദാനവും പേടിയാണ് വാഗ്ദാന പേടം വഹിച്ചുകൊണ്ടാണ് ഒരു യാത്ര ചെയ്യുന്നത് അവിടെ മോശയുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ് നീ ആവശ്യപ്പെടുന്ന കാര്യം ദൈവം ചെയ്തു തരുമെന്ന് ഇപ്പം പതിനാല് വർഷമായിട്ട് കുട്ടികളില്ല ഇനി പ്രതീക്ഷകൾ അസ്തമിച്ചു പോയതാണ് കനായിലെ കല്യാണ വിരുന്നിൽ ബിഞ്ഞ് തിയാതെ വരുന്നതും അസ്തമന സമയമാണ് അതായത് സാധാരണ അവിടെ വീണിന് പുറത്തുനിന്ന് കൊണ്ടുവരാറില്ല തന്നെ കെട്ടിയുണ്ടാക്കുക പതിവുണ്ട് സായത്തിലാണ് വിവാഹം നടക്കുന്നതും ബിഞ്ഞ് തിയാതെ വന്നു അപ്പോൾ പരിശുദ്ധമ ചെന്ന് ഈശോട് പറയുമ്പോൾ ഈശോ പറഞ്ഞ എൻ്റെ സമയമായില്ലെന്നുള്ളതാണ് ആകാത്ത ആക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി അതായത് യശയാട് പുസ്തകം മുപ്പത്തി എട്ട് എട്ടിൽ ആകാസിൻ്റെ കടികാരത്തിൻ്റെ സൂചിക പത്ത് ചുവട് പുറകോട്ട് നീക്കിയിട്ട് ദൈവം ഹെസഖിയായിക്ക് പതിനഞ്ച് വർഷം നീട്ടിക്കൊടുക്കുന്ന ഒരു ദൈവത്തെ പഴയ നിയമം ചിത്രീകരിക്കുന്നുണ്ട് അത് പരിശുദ്ധമ്മയാകാത്ത ആക്കാനുള്ള അമ്മയുടെ അധികാരത്തെ ദൈവം നേരത്തെ അംഗീകരിച്ചു നൽകിയിട്ടുള്ളതാണെന്നുള്ള ദൈവശാസ്ത്ര പ്രബോധനമാണത് അപ്പം ഈ ആകാത്ത സമയത്തെ ആക്കിയിരിക്കുന്നത് ഉടമ്പടി പരിശുദ്ധമ്മ സമയത്തിൻ്റെ അമ്മയാണ് ഉടമ്പടി പ്രാർത്ഥന സമയ ചുരുക്കത്തിൻ്റെ സുവിശേഷമാണ് അതുകൊണ്ടാണ് പതിനാല് വർഷമായി പ്രതീക്ഷകൾ അസ്തമിച്ചെടുത്ത് ദൈവം ശക്തിയായി തീർന്നു ലൂക്കാവുന്ന നാൽപ്പത്തി ഒൻപത് പ്രതീക്ഷകൾ കൈവിട്ടുന്ന സമയത്താണ് പക്ഷേ ഒരൊറ്റ കാര്യത്തിലാണ് ലിപി വിശ്വസിച്ചത് നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടർ മോളുടെ തലയിൽ കരങ്ങൾ വെച്ചിട്ട് പറഞ്ഞത് അത് അച്ഛൻ്റെ പരിശുദ്ധാത്മാവ് കൊടുത്ത നോട്ടാണ് കാരണം അച്ഛൻ പരിശുദ്ധ അമ്മ രണ്ടുതന്നാവശ്യം നേരിൽ കാണുകയും അച്ഛൻ്റെ നാവില് പരിശുദ്ധയമ്മ തൊടുകയും ചെയ്തതാണ് അപ്പം അതുകൊണ്ട് തന്നെ യോഹൻ ഞാൻ ആറിൽ പറയും എൻ്റെ വചനം ആത്മാവും ജീവനുമാണ് അത് ജീവൻ്റെ വാക്കുകളാണ് അഭിഷിക്തം തന്നെ അഭിഷിക്ത അധികാരത്താൽ ദൈവം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവായ ദൈവം കൊടുത്ത നോട്ടിൻ്റെ വെളിച്ചത്തിലാണ് അത് അക്ഷരം പ്രതി നിറവേറുന്ന വലിയൊരു സാക്ഷ്യമാണത് ഇപ്പം ഇതുപോലെ സന്താനമില്ലാതെ വിഷമിക്കുന്നവർ സങ്കടപ്പെടുന്നവർ നിങ്ങൾ തകർന്നു പോകേണ്ടതില്ല സങ്കീർത്തനൂറ്റി ഇരുപത്തി ഏഴ് മൂന്ന് വരെ ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ് നീ ഉടമ്പടി ചെയ്താൽ ഈ ആകാത്ത ആക്കുന്ന ദൈവം ഉടനെ നിൻ്റെ ദൈവത്തിൽ ഇടപെടും അബ്രഹാത്തോട് നീ കാത്തിരിക്കുക അബ്രഹ ഇരുപത്തഞ്ച് വർഷം കാത്തിരുന്നു മോശയുടെ ദൈവം ദൈവത്തിൻ്റെ കൂടെ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് അതേ ദൈവം ഉടമ്പടി എടുത്തപ്പോൾ ലിപിയോട് പറഞ്ഞ് നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തി ഉടമ്പടി കൃപയുടെ ധാരാളിത്വത്തിൻ്റെ സുവിശേഷമാണ് ദൈവം കൊടുത്ത അനുഗ്രഹത്തിന് നമ്മുടെ നീയോട് ചേർത്ത് പിടിച്ച് ദൈവം നന്ദി പറയാം യേശു